രാത്രിയുടെ കൂരാക്കൂരിട്ടിൽ വിശപ്പ് കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങി നടക്കുകയാണ്. കുറച്ച് നടന്നങ്ങോട്ട് ചെന്നപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു, എന്താ അബൂബക്കറെ ഈ നേരത്ത്? വിശപ്പ് കാരണം ഉറക്കം വരാഞ്ഞിട്ടാണ് നബിയെ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കുറച്ച് ദൂരം നടന്നു നീങ്ങിയപ്പോൾ വഴിയിൽ ഉമർ റളിയല്ലാഹു അൻഹു ചോദ്യം ആവർത്തിച്ചപ്പോൾ ഇതേ കാരണം തന്നെയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെയും രാത്രിയുടെ അന്ധകാരത്തിൽ ഇറങ്ങി നടത്തിയിരുന്നത്. അങ്ങനെ ഇസ്ലാമിലെ ഇതിഹാസ പ്രമുഖരായ മൂന്ന് പേര് രാത്രിയുടെ കൂരാക്കൂരിട്ടിൽ ഇറങ്ങി നടക്കുകയാണ്. കുറച്ചു ദൂരം അവർ നടന്നു നീങ്ങിയപ്പോൾ അവർ അബുൽ ഹൈസമിൻ്റെ വീട്ടിലെത്തുകയാണ്. അബുൽ ഹൈസം പുറത്തേക്ക് നോക്കുമ്പോൾ താൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഇസ്ലാമിലെ മൂന്ന് പേര് തൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുകയാണ്. അദ്ദേഹം അവരെ മൂന്ന് പേരും സ്വീകരിച്ചിരുത്തി നേരെ തൻ്റെ തോട്ടത്തിലേക്ക് ഓടിപ്പോയി. ഈത്തപ്പഴങ്ങളും ആടിനെയുമൊക്കെ അറുത്തു വന്ന് ഭക്ഷണങ്ങളൊക്കെ അവർക്ക് വിളമ്പി നൽകി. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ പ്രവാചകർ പറയുകയാണ്, ഈ അനുഗ്രഹത്തെ പറ്റിയും നാളെ റബ്ബിൻ്റെ മുന്നിൽ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും.